ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ BJPക്ക് സീറ്റ് കുറഞ്ഞപ്പോഴത്തേക്കും ഈ പറയുന്ന ഇന്ത്യ സഖ്യം വളരെയധികം സന്തോഷിച്ച ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ ഞങ്ങളിതാ BJP ഭരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ ഭരണം പിടിക്കാൻ പോകുന്നു എന്നുള്ള തരത്തിൽ. എടുത്തു പറയേണ്ടത് ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും തന്നെയാണ്. ഈ രണ്ട് സ്ഥലങ്ങളിലും BJPക്ക് സീറ്റ് കുറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഹരിയാനയിൽ. അത് കഴിഞ്ഞതിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വന്നു. ഹരിയാനയിൽ തന്നെയായിരുന്നു ആദ്യം വന്നത്. വളരെയധികം ആത്മവിശ്വാസത്തോടുകൂടി മത്സരിച്ച ഹരിയാനയിൽ 8 നിലയിൽ പൊട്ടിപ്പാളീസാവുന്ന തരത്തിലായിരുന്നു കോൺഗ്രസിൻ്റെ ആ ഒരു വിധി എന്ന് പറയുന്നത്, ആ ഒരു തോൽവി. തീർച്ചയായിട്ടും അവിടെ BJP മൂന്നാമത്തെ തവണയും വളരെ വലിയ നേട്ടം ആ ഒരു രീതിയിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് അവിടെ അധികാരത്തിൽ വരികയും കോൺഗ്രസിന് പ്രതീക്ഷിക്കാത്ത കനത്ത തിരിച്ചടി തന്നെയായിരുന്നു ഹരിയാനയിൽ സംഭവിച്ചത്. അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് അടുത്തത് വന്നപ്പോഴത്തേക്ക് സംഭവിച്ചത് 8 നിലയിലല്ല 16 നിലയിൽ പൊട്ടിപ്പാളീസാവുന്ന തരത്തിലോട്ട്. അതായത് അപ്രതീക്ഷിതമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു തോൽവി വേറെങ്ങുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. സീറ്റ് നില അത്രത്തോളം ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വമ്പൻ തോൽവിയായിപ്പോയി കോൺഗ്രസിൻ്റേതെന്ന് വേണമെങ്കിൽ പറയാം. BJP സീറ്റുകളുടെ ആ ഒരു വലിയ നേട്ടം അത് ശരിക്കും ഞെട്ടിച്ച ഒരു കാര്യം തന്നെയായിരുന്നു മഹാരാഷ്ട്രയിൽ. അപ്പോൾ കരുതിയിരുന്ന രണ്ട് സ്ഥലങ്ങളിലും കോൺഗ്രസ് ഇന്ത്യ സഖ്യം പൊളിഞ്ഞു പാളീസായി കുത്തുവാളയെടുത്തു എന്ന് പറയേണ്ടി വരും. ഇനി ഇപ്പോൾ അവർക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അതുപോലെ തന്നെ അവർ കരുതിയിരുന്ന മറ്റൊരു സ്ഥലമാണ് ഉത്തർപ്രദേശ് എന്ന് പറയുന്നത്. ഉത്തർപ്രദേശിൽ ഈ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നു. 9 സീറ്റുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 7 സീറ്റുകളും BJP നേടുകയും വെറും 2 സീറ്റിൽ SP-ക്ക് ഒതുങ്ങേണ്ടി വരുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടായി. അതിലും യോഗി വളരെ തന്ത്രപരമായി തന്നെ കളിച്ചു. അതോടൊപ്പം തന്നെ ആ നീക്കത്തിൽ BJPക്ക് വിജയം നേടാനും SP-ക്ക് തിരിച്ചടി ഉണ്ടാകാനുമായിട്ടുള്ള സാഹചര്യം അവിടെ ഉണ്ടായി. ഉപതെരഞ്ഞെടുപ്പോട് കൂടി തന്നെ യോഗിക്ക് കൂടുതൽ കരുത്തേകുന്ന തരത്തിലുള്ള ഒരു റിസൾട്ട് തന്നെയായിരുന്നു അവിടെ നിന്ന് വന്ന ആ 7 സീറ്റിലെ വിജയമെന്ന് പറയുന്നത്. ഈ പറയുന്ന തരത്തിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ തന്നെ BJPക്ക് വലിയ നേട്ടമാണ് ഈ പറയുന്ന UP-യിൽ ലഭിച്ചത്. SP-യുടെ കോട്ടകളിൽ ചെന്ന് വരെ തകർക്കുന്ന തരത്തിലോട്ട് UP-യിൽ കാര്യങ്ങൾ മാറി ഉപതെരഞ്ഞെടുപ്പിൽ. തീർച്ചയായിട്ടും SP-യെയും കോൺഗ്രസിനെയും ഒരുപോലെ ഞെട്ടിച്ച ഒരു കാര്യം തന്നെയായിരുന്നു അതെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ 2027 ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഉത്തർപ്രദേശിലെ സീറ്റുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ വളരെ വലിയ തോതിൽ തന്നെയാണ് ഉത്തർപ്രദേശ് വിജയിക്കേണ്ട ഒരു ആവശ്യമെന്ന് പറയുന്നത്. കാരണം ഉത്തർപ്രദേശ് നേടിയെടുക്കേണ്ടത് BJP സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആവശ്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത്രത്തോളം വലിയൊരു സ്ഥലം, ആ സ്ഥലം വിജയിക്കുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല. അത് നേടിയെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു നേട്ടവും കൂടി തന്നെയാണ്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു കോളിളക്കമെല്ലാം അവസാനിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്കും കോൺഗ്രസ് ഇപ്പോൾ എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ട് തകർന്ന് തരിപ്പണമായി നിൽക്കുക തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവർ വീണ്ടും പ്രതിപക്ഷത്ത് നിൽക്കേണ്ട ഒരവസ്ഥ വന്നു. സീറ്റുകളുടെ കാര്യത്തിൽ ചെറിയ വ്യത്യാസമുണ്ടായെന്നല്ലാതെ അവരിപ്പോഴും പ്രതിപക്ഷത്ത് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ, അതായത് ആ സീറ്റുകളുടെ വളർച്ചയിൽ അവർക്ക് ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാൻ സാധിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചു. പക്ഷേ ഒന്നും തന്നെ ഉണ്ടായില്ല. ഹരിയാന അതിൻ്റെ ഒന്നാമത്തെ പാഠം, രണ്ടാമത്തത് മഹാരാഷ്ട്ര. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളും കോൺഗ്രസിന് അത്ര നല്ലതല്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഈ പറയുന്ന യുപിയിൽ 2027 യോഗി തരംഗം തന്നെ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നത് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് കോൺഗ്രസിനും വളരെ നന്നായി വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. യുപിയിൽ ഈ പറയുന്ന തരത്തിൽ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ആ സീറ്റ് കുറവ് അതെല്ലാം മറികടന്നുകൊണ്ട് തന്നെ നിയമസഭയിൽ കഴിഞ്ഞ തവണ നേടിയതിനേക്കാട്ടിലും വമ്പൻ വിജയമായിരിക്കും യുപിയിൽ 2027 യോഗി നേടാൻ പോകുന്നത് എന്നതിനുള്ള സൂചന തന്നെയാണ് മഹാരാഷ്ട്രയും അതുപോലെ തന്നെ ഹരിയാനയും ഉപതെരഞ്ഞെടുപ്പ് നടന്ന യുപിയിൽ യോഗി നേടിയ നേട്ടവും. ഇതിനെല്ലാം തന്നെ ചുക്കാൻ പിടിക്കുന്നത്, ഇതിനെല്ലാം തന്നെ വളരെ വലിയ തോതിൽ ഒരു പ്ലസ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം RSS തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം RSSന്റെ ഒരു വലിയ പിന്തുണ തന്നെയാണ് BJPയെ എല്ലാ അർത്ഥത്തിലും മുന്നിൽ നിന്ന് നയിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. BJPയെ മുന്നിലെത്തിക്കുന്നത് എന്ന കാര്യത്തിലും സംശയമില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഹരിയാന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് നോക്കുമ്പോഴത്തേക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന BJPക്ക് സീറ്റ് കുറയാനായിട്ടുള്ളൊരു കാരണം, അതായത് മഹാരാഷ്ട്ര എടുത്താലും അതുപോലെ തന്നെ UP എടുത്താലും തന്നെയും അവിടെ ഈ സീറ്റ് കുറയാനായിട്ടുള്ള മെയിൻ കാരണമെന്ന് പറയുന്നത് RSSുമായി ഉണ്ടായിരുന്ന ആ ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അല്ലാതെ കോൺഗ്രസ് അവിടെ വലിയ നേട്ടമോ അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യം ഒരു നേട്ടമോ ഉണ്ടാക്കിയതോ ഒരു തിരിച്ചുവരവോ ഒന്നും തന്നെയല്ല. അവിടെ ഈ പറയുന്ന BJP അതുപോലെ തന്നെ RSS തമ്മിലുണ്ടായിരുന്ന ആ ടൈമിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, ചില കാര്യങ്ങളിൽ അവർ തമ്മിൽ ആ സമയത്തുണ്ടായിരുന്ന യോജിപ്പില്ലായ്മ, അതുപോലെ തന്നെ BJPക്കായിട്ട് RSSൽ നിന്നും ഇറങ്ങി പ്രവർത്തിക്കാത്ത തരത്തിലോട്ടുള്ള കാര്യങ്ങൾ ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലും അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിലുമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് UPയിലും അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിലും BJPക്ക് സീറ്റ് കുറയാൻ ഇടയുണ്ടായത് എന്നുള്ളത് തീർച്ചയായിട്ടും മഹാരാഷ്ട്ര ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് BJPക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ വ്യക്തമായി മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് BJP അവർ തമ്മിൽ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റി RSSന് അത്രത്തോളം പ്രാധാന്യം നൽകി അവരോടൊപ്പം ചേർത്ത് നിർത്തുന്ന തരത്തിലോട്ട് പിന്നെ കാര്യങ്ങൾ മാറിയതും RSSന്റെ എല്ലാ പിണക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാം തന്നെ പരിഹരിച്ചുകൊണ്ട് തന്നെ BJPക്കൊപ്പം നിർത്തിയതും അതിൻ്റെ ബലം അവർക്ക് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും കിട്ടി എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ആ നീക്കം വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഹരിയാനയിൽ RSS കളത്തിലിറങ്ങി തന്നെ പ്രവർത്തിച്ചു. എല്ലാ അർത്ഥത്തിലും ഗ്രൗണ്ട് ലെവലിൽ തന്നെ RSSന്റെ വമ്പൻ നീക്കങ്ങൾ ഉണ്ടായിരുന്നു. അത് വിജയിച്ചു എന്നല്ല പറയേണ്ടത്, വമ്പൻ വിജയമാണ് അവിടെ സ്വന്തമാക്കാൻ സാധിച്ചത്. പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ എല്ലാ സർവേകളും കോൺഗ്രസിന് അനുകൂലമായപ്പോഴത്തേക്കും അവിടെ RSSന്റെ ആ ഒരു മികച്ച നീക്കം അത് വിജയം നേടിക്കൊടുത്തത് BJPക്കായിരുന്നു. അതുപോലെ തന്നെയാണ് മഹാരാഷ്ട്രയിൽ സംഭവിച്ചത്. മഹാരാഷ്ട്രയിൽ വലിയ തോതിലുള്ള ഗ്രൗണ്ട് ലെവൽ വർക്കാണ് RSSന്റെ ഭാഗത്ത് നിന്ന് BJPക്കായിട്ടുണ്ടായത്. എല്ലാ അർത്ഥത്തിലും BJPക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുകയായിരുന്നു അവിടെ RSS. എല്ലാ പ്രചരണ പരിപാടികൾ, വീടുകൾ കയറിയുള്ള എല്ലാ പ്രചരണങ്ങളും, അങ്ങനെ എല്ലാ അർത്ഥത്തിലും RSSന്റെ ഒരു മേൽക്കൈ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. മഹാരാഷ്ട്രയിൽ നമ്മൾ കണ്ടതാണ്, വമ്പൻ വിജയമാണ് BJP നേടിയിരിക്കുന്നത്. അത് തന്നെയാണ് എടുത്തു പറയേണ്ടിയുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. RSS തന്നെയാണ് BJPയുടെ ഏറ്റവും വലിയ ഒരു ആയുധമെന്ന് പറയുന്നത്. RSSന്റെ ആ നീക്കം വിജയിക്കുകയും മഹാരാഷ്ട്രയിൽ കോൺഗ്രസിനെ അടിവേരിളക്കുന്ന തരത്തിൽ, ഇന്ത്യ സഖ്യത്തിന്റെ അടിവേരിളക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും തോറ്റ് തുന്നം പാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്തു. ഇത് തന്നെ ആവർത്തിക്കും ഉത്തർപ്രദേശിൽ എന്ന കാര്യം ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. അത് അടിവരയിട്ട് പറയാൻ ഇനി സാധിക്കുമെന്ന കാര്യത്തിൽ സംശയവും വേണ്ട. 2027 അതിനു മുന്നേ ഇനിയും സമയം കിടക്കുകയാണ്. അതായത് ഇപ്പോൾ 2024 25ലോട്ട് അടുക്കുന്നു, ഇനിയും സമയം കിടക്കുന്നു. 2027 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ, അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം തന്നെ യോഗി അവിടെ പണികളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. RSSന്റെ വലിയ തോതിലുള്ള നീക്കങ്ങളെല്ലാം തന്നെ ഉത്തർപ്രദേശിൽ ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ഒരു സാമ്പിൾ റിസൾട്ട് തന്നെയാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മൾ കണ്ടത്. അതായത് 9 സീറ്റുകളിൽ 7 സീറ്റുകളും BJP നേടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. SP കോട്ടകളിൽ പോലും BJPക്ക് നേട്ടമുണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. അപ്പോൾ അതിൻ്റെ ഒരു റിയൽ പിക്ചർ എന്താണെന്നുള്ളതും അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്താണെന്നുള്ളതും 2027 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണ രൂപത്തിൽ അത് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും പറയാൻ സാധിക്കും, ഇന്ത്യ സഖ്യം തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലോട്ട് UPയിൽ കാര്യങ്ങൾ മാറി മറിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. RSS തന്നെയായിരിക്കും അത് മുന്നിൽ നിന്ന് BJPയെ നയിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാ അർത്ഥത്തിലും യോഗിക്ക് മേൽക്കൈ നൽകുന്ന അല്ലെങ്കിൽ BJPക്ക് വളരെ വലിയൊരു നേട്ടമാകുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് 2027 നിയമസഭാ തെരഞ്ഞെടുപ്പ് UPയിൽ മാറുമെന്ന കാര്യം ഉറപ്പാണ്.